ടോർക്കിൻ്റെ ഇൻഫ്ലുവൻസ് അറിയാൻ പറ്റുന്നുണ്ട്. നമ്മൾ എപ്പോൾ കൈ എടുക്കും. Welcome back to traction 4. എൻ്റെ അടുത്ത് നിന്നുള്ളത് റോയൽ എൻഫീൽഡിൻ്റെ guerrilla 450 ആണ്. റോയൽ എൻഫീൽഡിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നാണ് ഞാനിപ്പോൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം റോയൽ എൻഫീൽഡ് മാറിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഈ ബൈക്ക് ഓടിക്കുന്ന സമയത്ത് അതാണ് ഫീൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കുറേ കാര്യങ്ങൾ പറയാനുള്ള ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ബൈക്കാണ്. എനിക്ക് ഒരുപാട് ഓടിച്ചതിൽ ഇഷ്ടപ്പെട്ടൊരു ബൈക്കാണ്. ഇന്നാണിത് റിവ്യൂ ചെയ്യാനായിട്ട് കിട്ടുന്നത്. ഈ ബൈക്ക് ആദ്യമായിട്ട് നിങ്ങളുടെ അടുത്ത് ഓടിക്കുന്ന സമയത്ത് നിങ്ങളത് എക്സ്പീരിയൻസ് ചെയ്യണം. നിങ്ങൾ ഫസ്റ്റ് ഗിയറിൽ നിന്ന് നമ്മൾ വണ്ടി അനക്കി സെക്കൻഡ് ഗിയറിൽ നിന്ന് നമ്മളങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്തിട്ട് അങ്ങോട്ട് കൈ കൊടുക്കുന്ന സമയത്ത് നല്ലൊരു ശതമാനം പേരുടെയും മുഖത്ത് വല്ലാത്തൊരു ഭാവം വിരിയും, ഉറപ്പാണ്. അത് നിങ്ങൾ ഓർത്ത് വെച്ചു. നിങ്ങൾ ഫസ്റ്റ് ടൈമാണ് ഓടിക്കുന്നെങ്കിൽ ആദ്യം ഓടിക്കുന്ന സമയത്ത് ഉണ്ടാവുള്ളൂ, കുറച്ച് കഴിയുമ്പോൾ അങ്ങ് യൂസ് ടു ആവും. അങ്ങനത്തെ ഒരു മാനർ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു പുള്ളിങ് ഫീൽ കിട്ടുന്ന ഒരു ബൈക്കാണ്. ഈ ഒരു ഫീല് സത്യം പറഞ്ഞാൽ റോയൽ എൻഫീൽഡിൻ്റെ പല ബൈക്കിലും ഇല്ല, അങ്ങനെ ഒരു സംഭവം ഇല്ല. ഇതിൻ്റെ ഒരു പവറിങ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു ക്യാരക്ടർ എന്ന് പറയുന്നത് definitely not a Royal Enfield. അതൊരു KTM compare ചെയ്യണോ അല്ലെങ്കിൽ അതുപോലത്തെ ഒരു ബ്രാൻഡുമായിട്ട് കമ്പയർ ചെയ്ത് തന്നെ സംസാരിക്കേണ്ടി വരും. കാരണം ഒരു ഫൺ പാക്കേജാണ്. റോയൽ എൻഫീൽഡിൻ്റെ ബൈക്കുകൾ ആരും പോയിട്ടൊരു ഫൺ പാക്കേജ് എന്നൊന്നും പറയാറില്ല. റോയൽ എൻഫീൽഡിൻ്റെ ബൈക്കുകൾ എപ്പോഴും ഒരു ഗൗരവക്കാരനായ ഒരു അപ്പച്ചൻ സ്വഭാവം കാണിക്കുന്ന ബൈക്കുകളായിട്ടാണ് പൊതുവേ അറിയാറുള്ളത്. പക്ഷേ അതിൽ കുറേയൊക്കെ ചേഞ്ച് വന്നിട്ടുണ്ട് നമ്മുടെ GT ഇന്റർസെപ്റ്ററൊക്കെ വന്നപ്പോൾ. പക്ഷേ അതിനുശേഷം ഒരു ഫൺ പാക്ക്ഡ് ആയിട്ടുള്ളൊരു ബൈക്ക് ഞാൻ ഓടിക്കുന്നത് ഗൊറില്ലയാണ്. ഞാൻ ഹണ്ടറിൻ്റെ റിവ്യൂവിലൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഭയങ്കര ഈസി ടു മാനേജ് ആയിട്ടുള്ള ഒരു റോയൽ എൻഫീൽഡാണ്, വളരെ നിസ്സാരമായിട്ട് ഓടിക്കാൻ പറ്റുന്ന ഒരു സില്ലി ഫീൽ കിട്ടുന്ന റോയൽ എൻഫീൽഡാണെന്ന്. ആ ഒരു സില്ലി ഫീലിനെ അതിൻ്റെ മണ്ടിയിലേക്ക് കുറച്ച് പവർ കൂടി ആഡ് ചെയ്തിട്ട് ഒരു ഫണ്ണി ലെവലിലേക്ക് എത്തിച്ചിരിക്കുന്ന ഒരു ബൈക്കായിട്ടാണ് എനിക്ക് guerrilla 450 തോന്നുന്നത്. കാണാനും ഭയങ്കര ലുക്കാണ്. ഇതൊരു റോഡ്സ്റ്റർ ടൈപ്പ് ലുക്കായിട്ടാണ് തോന്നുന്നത്. എന്നാൽ ഇതൊരു സ്ക്രാംബ്ലർ ലുക്കിലേക്ക് നമുക്ക് ഫീൽ ചെയ്യും. കാരണം ഇങ്ങോട്ടൊക്കെ നോക്കുമ്പോൾ ഇതിൻ്റെ മഡ്ഗാർഡും കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ ഈ ഒരു ഡിസൈൻ ഉണ്ടല്ലോ, ഈ ഒരു ഒഴുക്ക് കാണുമ്പോൾ പലർക്കും ഇതൊരു ഡുക്കാട്ടി സ്ക്രാംബ്ലറിൻ്റെ ഒരു കോപ്പിയായിട്ട് ഫീൽ ചെയ്യാം. ഏകദേശം അതുപോലെയൊക്കെ തന്നെയാണ് ആ ഒരു ഡിസൈൻ പാറ്റേൺ തോന്നുന്നത്. ഞാൻ ആ ഒരു 450 cc Sherpa engine, അതിൻ്റെ ഒരു പുള്ള്, ഞാൻ സീരിയസ്ലി ഒരു കാര്യം പറയാം, ഈ ഒരു എഞ്ചിന് ഇപ്പോഴാണ് ഒരു ഫ്രീഡം കിട്ടിയത് സത്യമായിട്ടും. അത് ഈ ഒരു എഞ്ചിൻ ഇരിക്കുന്ന ഹിമാലയനെ ഞാൻ കുറ്റം പറയുകയാണെന്ന് കരുതരുത്. ഹിമാലയൻ എന്ന് പറയുന്നത് ശരിക്കും ഒരു പേർപ്പസിന് വേണ്ടിയിട്ടുള്ളൊരു ബൈക്കാണ്, ഒരു പർപ്പസ്ഫുൾ ആയിട്ടുള്ളൊരു ബൈക്കാണ്. ട്രിപ്പ്, ട്രാവൽ, ഓഫ് റോഡ്, അങ്ങനെ കുറച്ച് സീരിയസ് ആയിട്ട് ഫീൽ ചെയ്യുന്നൊരു ബൈക്കാണ്. ആ ഒരു ബൈക്കിനെ പുള്ള് ചെയ്യുന്ന അത്യാവശ്യം നല്ല ടോർക്കുള്ള അത്യാവശ്യം നല്ല പവറുള്ളൊരു എഞ്ചിനാണ് ആയിരിക്കുന്നത്. പക്ഷേ ആ എഞ്ചിൻ എന്ന് പറയുന്നത് ശരിക്കും റോയൽ എൻഫീൽഡ് ഉണ്ടാക്കിയ എഞ്ചിൻസ് നിന്ന് വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു എഞ്ചിനാണെന്ന് ഞാൻ ആ വീഡിയോ പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരിക്കണം. കാരണം അത് അങ്ങനത്തെ ഒരു എഞ്ചിനാണ്. കാരണം കുറച്ച് ഹൈ റിവിങ് ആയിട്ടുള്ളൊരു മോട്ടറാണ്. അതിൻ്റെ ഒരു പവറിങ് എന്ന് പറയുന്നത് ടോർക്കിനെ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ടുള്ളൊരു പവറിങ് അല്ല, കുറച്ച് BHP oriented ആയിട്ടുള്ളൊരു ഫീൽ കിട്ടും നമുക്ക്. ത്രോട്ടിൽ ചെയ്യുന്ന സമയത്തൊക്കെ നമുക്ക് ആ ഒരു ടോർക്കും BHPയും കൂടി എന്താ പറയുക മിക്സ്ഡ് ആയിട്ടുള്ളൊരു ഫീലാണ് കിട്ടുന്നത്. പക്ഷേ ഹിമാലയനിൽ ആ എഞ്ചിൻ എത്രത്തോളം അല്ലെങ്കിൽ ഈ ഒരു എഞ്ചിൻ എത്രത്തോളം ഒരു ഫണ്ണി ലെവലിലേക്ക് എൻജോയ് ചെയ്യാൻ പറ്റും എന്നുള്ളത് ഒരു ഡൗട്ടായിട്ടുള്ളൊരു ചോദ്യമാണ്. കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഹിമാലയൻ കുറച്ചുകൂടി സീരിയസ് ആയിട്ടുള്ള, കുറച്ചുകൂടി ബിഗ്ഗർ ഡയമെൻഷനിലിരിക്കുന്ന, കുറച്ചുകൂടി വലിയ വീൽ ബേസ് ഉള്ള ഒരു ബൈക്കാണ്. അതുകൊണ്ട് തന്നെ അത് ത്രോട്ടിൽ ചെയ്യുന്ന സമയത്ത് നമുക്ക് കുറച്ച് സീരിയസ് ആയിട്ടുള്ളൊരു ഫീല് തന്നെയായിരിക്കും കിട്ടുന്നത്. അതിനെ എടുത്തിട്ട് നമുക്കിങ്ങനെ ഫ്ലിക്ക് ചെയ്ത് പോകാനുള്ളൊരു ബൈക്കും അല്ല അത്. അതുകൊണ്ട് തന്നെ ഈ ഒരു എഞ്ചിന് താണ്ഡവം ആടാനുള്ളൊരു ഫ്രെയിം ഇപ്പോഴാണ് കിട്ടിയിട്ടുള്ളത് ഈ ബൈക്കിൽ. യെസ്, അത് ആടുന്നുണ്ട് അങ്ങനെ തന്നെ പറയണം ഈ ഒരു വണ്ടിയുടെ കാര്യത്തിൽ. ബൈക്കിൻ്റെ പവർ എന്ന് പറഞ്ഞാൽ ഡെഫിനറ്റ്ലി അത് എക്സ്പീരിയൻസ് ചെയ്യണം. സത്യം പറഞ്ഞാൽ ഞാൻ ആലോചിക്കുകയാണ് ബൈക്കിൻ്റെ പവർ എന്നൊക്കെ സത്യത്തിൽ ഒരു റോയൽ എൻഫീൽഡിൻ്റെ ബൈക്കിനെ പറ്റിയാണല്ലോ ഞാൻ ഈ പറയുന്നത് എന്ന് ആലോചിക്കുമ്പോൾ എനിക്ക് സന്തോഷമുണ്ട്. കാരണം റോയൽ എൻഫീൽഡിൻ്റെ ഒരു ക്യാരക്ടറിന്ന് വളരെ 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 ദൂരെയായിട്ട് നിൽക്കുന്നൊരു ബൈക്കാണിത്. കാരണം റോയൽ എൻഫീൽഡ് ആ തറവാട്ടിൽ നിന്ന് തന്നെ ഇതിൻ്റെ ഒരു സ്വഭാവം വേറൊരു തറവാട്ടിലേക്ക് മുറ്റത്തുനിന്ന് അങ്ങ് റോഡിലേക്ക് ഇറങ്ങിപ്പോയി എന്ന് തന്നെ പറയാം. കാരണം അങ്ങനത്തെ ഒരു ബിഹേവിയറാണ് എനിക്ക് സത്യത്തിൽ ഈ ഒരു ബൈക്കിൽ ഫീൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഒരു പവർ, ഇതിൻ്റെ ഒരു ടോർക്ക്, ഇതിൻ്റെ ഒരു റൈഡ് ഫീൽ, കംപ്ലീറ്റ് കാര്യങ്ങൾ നമുക്ക് അങ്ങോട്ട് തന്നെ പറയാം. ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ഇവൻ്റെ ആത്മാവിലേക്ക് തന്നെ പോകാം. എൻ്റെ എപ്പോഴത്തെയും റിവ്യൂ പോലെ തന്നെ ഞാൻ സ്പെക്ക് കാര്യങ്ങളൊന്നും പറയുന്നില്ല, കൂടുതൽ പറയുന്നില്ല. എന്നാലും നോർമലായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറയാം. ഇതിന് സീറ്റ് ഹൈറ്റ് വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ ഒരു ഹിമാലയൻ ഉപയോഗിക്കുന്ന അത്രയും ബുദ്ധിമുട്ടില്ല. ഹിമാലയന് ഒരുപാട് സീറ്റ് ഹൈറ്റൊന്നുമില്ല, പക്ഷേ വൈഡായിട്ടുള്ള സീറ്റാണ് ഹിമാലയനുള്ളത്. അതുകൊണ്ട് തന്നെ കുറച്ച് പൊക്കം കുറഞ്ഞ ആളുകൾക്ക് ഹിമാലയൻ മാനേജ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. ഇത് വളരെ സീറ്റ് ഹൈറ്റ് കുറഞ്ഞൊരു ബൈക്കാണ്, പക്ഷേ വളരെ വൈഡായിട്ടുള്ളൊരു സീറ്റാണ്, ഒരു സിംഗിൾ ടൈപ്പ് സീറ്റാണ്. എന്നാലും ഞാൻ പറയുന്നത് ഇങ്ങോട്ടൊക്കെ വരുമ്പോഴേക്കും സീറ്റിൻ്റെ ഡയമെൻഷൻ ചെറുതാവുന്നുണ്ട്. അത് മാത്രമല്ല seat height totally on paper കുറവാണ്. അതുകൊണ്ട് തന്നെ ഇതിനെ മാനേജ് ചെയ്യാനൊരു പാടുമില്ല. ഹിമാലയനെക്കാട്ടിയും വെയിറ്റ് കുറവാണ്, 11 kg something ആണ് കുറവ്. പക്ഷേ 11 kg ഒന്നുമല്ല, പ്രാക്ടിക്കലി ബൈക്ക് എടുത്ത് ഓടിക്കുന്ന സമയത്ത് ഒട്ടും വെയിറ്റ് തോന്നാത്തൊരു ബൈക്കാണിത്. വെയിറ്റ് ഉണ്ട്, ഡെഫിനറ്റ്ലി വെയിറ്റ് ഉണ്ട്. പക്ഷേ ആ വെയിറ്റ് നമുക്ക് ഹിമാലയനുമായിട്ടൊരു 11 കിലോ മാത്രം കുറഞ്ഞൊരു ബൈക്കാണല്ലോ നമ്മൾ ഓടിക്കുന്നുള്ളൊരു ഫീലേ ഇല്ല. അതാണ് സത്യമായിട്ടുള്ളൊരു കാര്യം. ബൈക്ക് ടോട്ടലി മാനേജ് ചെയ്യാൻ ബുദ്ധിമുട്ടില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ഉരുട്ടിയെടുക്കാനൊന്നും ബുദ്ധിമുട്ടില്ല. കാരണം സീറ്റ് ഹൈറ്റ് വളരെ കുറവാണ്. അപ്പം ഹൈറ്റ് കൂടിയ ആളുകൾക്ക് ഒരു ചെറിയൊരു പ്രോബ്ലം പോലെ എനിക്ക് ചിലപ്പോൾ തോന്നിയേക്കാം. കാരണം നമ്മളിങ്ങനെ എടുത്ത് വെക്കുന്ന സമയത്ത് എൻ്റെ കാല് തന്നെ ഇവിടം വരെ വരുന്നുണ്ട്. അപ്പോൾ ഹൈറ്റ് കൂടിയ ഒരാൾക്ക് ഇത് ഇങ്ങനെ ഇങ്ങനെ നിൽക്കാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ അത് ഒന്ന് ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നോക്കുക അതിൻ്റെ കാര്യങ്ങളൊക്കെ. പിന്നെ നമുക്ക് ക്ലസ്റ്റർ, സോറി ഞാൻ ചാവി എൻ്റെ പോക്കറ്റിലാണല്ലോ വെച്ചത്. ക്ലസ്റ്ററിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഹിമാലയനിൽ കാണുന്ന ആ ഒരു ക്ലസ്റ്ററാണ് ഗൊറില്ല എന്നാണ്. ആക്ച്വലി ഞാൻ ഗൊറില്ല ഗൊറില്ല എന്നാണ് വിളിക്കുന്നത്. എനിക്ക് ഗൊറില്ല എന്ന് വിളിക്കാൻ തന്നെയാണ് താല്പര്യം. കാരണം വണ്ടി ഇങ്ങനെ ചാടി ചാടി ചാടിയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് ഗൊറില്ല എന്ന് പറയുന്നതാണ് കൂടുതൽ ഇഷ്ടം. അപ്പം ഇതാണ് ഇതിൻ്റെ കൺസോള്. നമ്മൾ ഹിമാലയനിൽ കാണുന്ന പോലെ ഇതിനൊരു മോഡ് സ്വിച്ച് ഉണ്ട്, മോഡ് സെലക്ടർ ഉണ്ട്. നോർമലി ഇതിന് രണ്ട് മോഡാണ് വരുന്നത്. മോഡ് മാറ്റി ഓടിച്ചാലും വലിയ രീതിക്കുള്ളൊരു ഡിഫറൻസ് ഒന്നും തോന്നില്ല, അങ്ങനെയൊന്നുമില്ല. കാരണം എന്താണെന്ന് പറഞ്ഞാൽ പവർ എല്ലാ റെവിലും ഉണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു മോഡ് ഇങ്ങനെ തിരിച്ചറിയത്തക്ക രീതിക്കുള്ളൊരു സംഭവമൊന്നും എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടില്ല. പിന്നെ നോർമൽ നമ്മൾ മീറ്റിയോറിലും അതിലും ഇതിലൊക്കെ കാണുന്ന ആ ഒരു സ്വിച്ച് സെറ്റപ്പ് തന്നെയാണ് കാണാൻ പറ്റുന്നത്. പിന്നെ ഇതിൻ്റെ ടാങ്ക് അത്യാവശ്യം വലുതായിട്ട് തോന്നുമെങ്കിലും ആക്ച്വലി ടാങ്ക് കപ്പാസിറ്റി കുറവാണ്, ഒരു 10 ലിറ്റർ സംതിങ് ഒക്കെ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ടാങ്ക് കാണുമ്പോൾ വലുതാണെങ്കിലും അത്രയും ടാങ്ക് കപ്പാസിറ്റി ഇല്ല. അപ്പോൾ ഇനി കൂടുതലൊന്നും പറയുന്നില്ല, നമുക്ക് റോഡിലിറങ്ങി തന്നെ ഇതിൻ്റെ കാര്യങ്ങളെല്ലാം തന്നെ പറയാം.
ഇങ്ങനെ കാണുമ്പോൾ ഡെഫിനറ്റ്ലി ഒരു സ്ക്രാംബ്ലറിൻ്റെ ഒരു ഫീൽ തന്നെയുണ്ട്. കാരണം വൈഡായിട്ടുള്ള ഹാൻഡിൽ ബാറാണ്. ഒരു സൈഡിലായിട്ട് നമ്മൾ ഡുക്കാട്ടിയിലൊക്കെ കാണുന്ന പോലെ, ഡുക്കാട്ടി സ്ക്രാംബ്ലറിലൊക്കെ കാണുന്ന പോലെ ഒരു സൈഡിലേക്ക് എടുത്ത് വെച്ചിരിക്കുന്ന മീറ്ററും കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഈ രണ്ട് മിററും കൂടി ബാറുണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ വളരെ ചെറിയൊരു ബൈക്കായിട്ട് തന്നെ ഫീൽ ചെയ്യും. ആക്ച്വലി വളരെ ചെറിയൊരു ബൈക്കാണ്. ഇപ്പോൾ വീൽ ബേസ് വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ ഞാൻ പറയാം, നിങ്ങൾ ഇങ്ങനെ എന്താ പറയുക ഫ്ലിക്ക് ചെയ്തൊക്കെ ഓടിക്കാനൊക്കെ ഭയങ്കര സുഖമാണ് ഈ ബൈക്ക്. നമുക്കൊരു എന്താ പറയുക ഒരു എഫേർട്ട് ഇടുന്ന പോലെ ഫീൽ ചെയ്യുന്നില്ല. അത് തന്നെയാണ് വേറൊരു കാര്യം. ആൻഡ് നമുക്കിനി കൂടുതൽ ഇവൻ്റെ കാര്യങ്ങളെല്ലാം നമുക്ക് ഓടിച്ചുകൊണ്ട് തന്നെ സംസാരിക്കാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് thank you so much Empire Motors Kazhakkoottam. അവരാണ് നമുക്ക് ഈ ബൈക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. എനിക്ക് ഗൊറില്ല പ്രൊവൈഡ് ചെയ്തത് അവരാണ്, ഹിമാലയൻ പ്രൊവൈഡ് ചെയ്തത് അവരാണ്. നിങ്ങൾക്ക് ഏതൊരു റോയൽ എൻഫീൽഡ് ബൈക്കിൻ്റെയും ടെസ്റ്റ് ഡ്രൈവ് വേണം, ബുക്കിംഗ് വേണം, ബുക്കിംഗ് ഡീറ്റെയിൽസ് അറിയണം, അല്ലെങ്കിൽ സർവീസ് ചെയ്യണം, എന്തൊരു കാര്യത്തിനും നിങ്ങൾക്ക് അവരെ കോൺടാക്ട് ചെയ്യാം. അവരുടെ കോൺടാക്ട് നമ്പർ ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് അവരെ കോൺടാക്ട് ചെയ്താൽ മതി. നിങ്ങൾക്ക് റോയൽ എൻഫീൽഡ് ബൈക്കുകളുമായിട്ടുള്ള എന്ത് കാര്യത്തിനും അവർ കൂടെ ഉണ്ടാവും. അപ്പോൾ ഇനി നേരെ നമുക്ക് ഗൊറില്ലയുടെ ആത്മാവിലേക്ക് തന്നെ കയറി പോവാം. ഒരു രക്ഷയില്ല, സൂപ്പർ ആക്റ്റീവായിട്ടുള്ളൊരു ബൈക്ക്. റോയൽ എൻഫീൽഡിൻ്റെ ബൈക്ക് ഇങ്ങനെ ആക്റ്റീവായിട്ട് നിൽക്കുമെന്ന് ഞാൻ എൻ്റെ സ്വപ്നത്തിൽ പോലും കരുതിയിട്ടില്ല. അതായത് ഇപ്പോൾ സിംഗിൾ സിലിണ്ടറിൻ്റെ കാര്യമാണ് പറയുന്നത്. GT and Interceptor always active, അത് വേറൊരു കാര്യം. പക്ഷേ സിംഗിൾ സിലിണ്ടർ അവരുടെ ഒരു എൻജിൻ ഈ രീതിക്ക് ബിഹേവ് ചെയ്യും ഒരു ബൈക്കിലെന്നുള്ളത് ഞാൻ സ്വപ്നത്തിൽ പോലും കരുതിയിട്ടില്ല. കാരണം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, ഇത് നോർമലി ഞാൻ പറഞ്ഞ പോലെ ഒരു ടിപ്പിക്കൽ റോയൽ എൻഫീൽഡ് ടൈപ്പ് എഞ്ചിനല്ല, കുറച്ചുകൂടി ഒന്ന് ഹൈ റെവിങ് മോട്ടറാണ്. ആൻഡ് ടോർക്ക് എന്ന് പറയുന്നത് മാരകമാണ്. ആ ഒരു എൻജിൻ പുള്ളി ചെയ്യുന്ന ടോർക്ക് മാരകമാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ എല്ലാ റെവ്സിലും ആ ഒരു ടോർക്കിൻ്റെ ഇൻഫ്ലുവൻസ് അറിയാൻ പറ്റുന്നുണ്ട്. നമ്മൾ എപ്പോൾ കൈ എടുക്കും റെസ്പോൺസ് ഓൺ ഷൂട്ടാണ്, എപ്പോൾ കൊടുക്കോ അപ്പോൾ അങ്ങനെ ഒരു ഫീലാണ്. സത്യത്തിൽ റോയൽ എൻഫീൽഡിൻ്റെ ഹിമാലയനിലുള്ള പോലത്തെ ഒരു ചോപ്പിനെസ്സും കാര്യങ്ങളൊന്നും സത്യം പറഞ്ഞാൽ ത്രോട്ടിലില്ല, ലാഗില്ല. അതും വേറൊരു കാര്യമാണ്. അതിനൊക്കെ ഒരു സംഭവമുണ്ട്, ഞാനത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാൻ നിങ്ങൾക്കിപ്പോൾ ഒരു സംഭവം കാണിച്ചു തരാം. ഈ ബൈക്കിൻ്റെ റോയൽ എൻഫീൽഡ് ഗൊറില്ലയുടെ ഒരു RPMൻ്റെ ഒരു കിടപ്പുണ്ട്. അതായത് നമ്മൾ ഐഡിയൽ RPMൽ പോലും നമ്മളിപ്പോൾ ന്യൂട്രലിട്ടിട്ട് നമ്മൾ RPM നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇതിങ്ങനെ ഫ്ലക്ച്വേറ്റഡ് ആവുകയാണ്. ഒന്ന് കയറിയാണ് കിടക്കുന്നത് 1500 RPM-ലോട്ട്, ഒന്ന് പൊങ്ങി പൊങ്ങി പൊങ്ങിയാണ് കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ ഫസ്റ്റ് ഗിയറിലിട്ടിട്ട് നമ്മൾ ക്ലച്ച് വിട്ടുകൊടുത്താൽ തന്നെ ബൈക്ക് ഈസി ആയിട്ടാണ് പുള്ളി ചെയ്യുന്നത്. അതായത് ആക്സിലറേറ്റർ കൊടുക്കുന്ന പോലെയാണ് ബൈക്ക് പുള്ളി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ആ ഒരു RPM ഒന്ന് കയറി നിൽക്കുന്നതുകൊണ്ടാണ്. ഇതിൻ്റെ ഒരു രസം എന്താണെന്ന് പറഞ്ഞാൽ, നമ്മൾ ഫസ്റ്റ് ഗിയറിൽ ഇതുപോലെ നമ്മൾ പതുക്കെ നമ്മൾ വണ്ടി എടുത്തതിന് ശേഷം സെക്കൻഡ് ഗിയർ ഇട്ടിട്ട് നമ്മൾ ശകല ആക്സിലേറ്റർ കൊടുക്കുമ്പോൾ തന്നെ ഈ പൊങ്ങി നിൽക്കുന്ന ഈ ഫ്ലക്ച്വേറ്റഡ് ആയിട്ടുള്ള RPM-ൻ്റെ ഇൻഫ്ലുവൻസ് കൂടി കൊണ്ട് തന്നെ നമ്മളെ വലിച്ചുകൊണ്ട് പോകുന്ന പോലത്തെ ഒരു ഫീല് സെക്കൻഡ് ഗിയറിൽ ഫീൽ ചെയ്യും. ഇതേ നമ്മൾ ഫസ്റ്റ് ഗിയറിൽ വണ്ടി എടുത്തു. സത്യം പറഞ്ഞാൽ നമ്മൾ ആക്സിലേറ്റർ കൊടുക്കേണ്ട കാര്യമില്ല. ഇനി നമ്മൾ അതേ ഫ്ലോയിൽ സെക്കൻഡ് ഗിയർ ഇട്ടാൽ കണ്ടോ, ഒരു നിങ്ങൾക്കത് ഫീൽ ചെയ്യുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല, ഒരു പുള്ള് ഫീൽ ചെയ്യുന്നുണ്ട്. ഈ ഒരു അറേഞ്ച്മെൻറ്റിൽ ഇരിക്കുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നുണ്ട് എനിക്ക് തോന്നുന്നു. നമ്മുടെ ഹിമാലയനിലുള്ള ഒരു ചെറിയ ലാഗ് ഉണ്ട്, ഒരു ത്രോട്ടിൽ ലാഗ്. അത് സത്യം പറഞ്ഞാൽ ഗൊറില്ലയിലില്ല. അതെനിക്ക് ഫീൽ ചെയ്യുന്നില്ല, എങ്ങും ഫീൽ ചെയ്യുന്നില്ല. ഒരു ചോപ്പിനെസ് എന്ന് പറഞ്ഞൊരു സാധനമില്ല. സോ ഇങ്ങനൊരു സംഭവം അവരിതിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുകൊണ്ടാണെന്ന് തോന്നുന്നുണ്ട് നല്ല ടോർക്കും കൂടി ഉള്ളതുകൊണ്ടും പിന്നെ ഈ RPM ഒന്ന് പൊങ്ങി നിൽക്കുന്നത് കൊണ്ടും നമ്മളെ വണ്ടി പുള്ളി ചെയ്യുന്ന ഒരു പ്രത്യേക മാനറിലാണ്. അതിൻ്റെ ഒരു ഇൻഫ്ലുവൻസ് അറിയാൻ പറ്റുന്നത് സെക്കൻഡ് ഗിയറിലാണ്. നമ്മളൊരു 390 ഒക്കെ ഓടിക്കുമ്പോൾ കിട്ടുന്ന ഒരു പുള്ളുണ്ടല്ലോ, ആ ഒരു പുള്ളിങ്ങിൻ്റെ ഒരു സംഭവം നമുക്ക് അതുപോലെ കിട്ടുന്നുണ്ട്. I feel ആ 390 കാട്ടിയും സംടൈംസ് ഇനീഷ്യൽ RPMസിൽ കൂടുതൽ പുള്ളി ചെയ്യുന്ന പോലെ തോന്നുന്നത്. അപ്പോൾ ഒരു 390 ക്യാരക്ടർ ഇതിൻ്റെ അകത്ത് വന്നിട്ടുണ്ട്. ഒരു KTM character, royal എൻഫീൽഡിന് അപ്പുറത്തേക്ക് ഒരു KTM character ഈ ബൈക്കിനുണ്ട്. പിന്നെ 390 ഓടിക്കുന്ന പോലെയാണോ ഈ ബൈക്ക് ബിഹേവ് ചെയ്യുന്നത് ചോദിച്ചാൽ ഡെഫിനറ്റ്ലി അല്ല. 390 കാട്ടിയും കുറച്ചുകൂടെ ഹെവി ആയിട്ട് തന്നെയാണ് ഫീൽ ചെയ്യുന്നത്. പക്ഷേ ഞാൻ പറഞ്ഞത് ആ ഒരു ആക്സിലറേറ്റർ കൊടുക്കുന്ന സമയത്ത് നമ്മൾ ഫിഫ്ത്തിലാണ്, ആ ഒരു പുള്ളിങ് ഉണ്ടല്ലോ, വളരെ ക്വിക്കാണ് ബൈക്ക്. അതെല്ലാം കൂടി ഇങ്ങോട്ട് കിട്ടുമ്പോഴേക്കും നമുക്ക് വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു റോയൽ എൻഫീൽഡ് എന്നേ തോന്നുന്നില്ല. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത്. ഇത്രയാണ് എനിക്കിതിൻ്റെ ക്യാരക്ടറിനെ പറ്റി പറയാനുള്ളത്. വളരെ അഗ്രസീവായിട്ടുള്ള, വളരെ പഞ്ചി ആയിട്ടുള്ളൊരു ബൈക്കാണ്. ഒരു ടിപ്പിക്കൽ റോയൽ എൻഫീൽഡിൻ്റെ ഒരു ഫീല് എന്നും പറഞ്ഞുകൊണ്ട് വന്നെടുക്കരുത്. ഇപ്പം നിങ്ങളൊരു ക്ലാസിക് 350 അല്ലെങ്കിൽ ഒരു മീറ്റിയോർ 350 അങ്ങനെയൊക്കെയുള്ളൊരു ഫീലിലാണ് നോക്കുന്നതെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നോക്കുക. അങ്ങനെ ഒരു ബൈക്കല്ല ഇത്. പക്ഷേ നിങ്ങൾ ഹണ്ടർ എന്നൊരു അപ്ഗ്രേഡ് ആഗ്രഹിക്കുന്നുണ്ട്, അതായത് ആ ഒരു ഹണ്ടറിൻ്റെ ആ ഒരു ക്യൂട്ട്നെസ് എന്ന് നെക്സ്റ്റ് ലെവലിലേക്ക് ഒരു പവർ വേണമെന്നുണ്ടെങ്കിൽ I feel ഇതൊരു നല്ല അപ്ഗ്രേഡ് ആയിരിക്കും, നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. അപ്പോൾ അതാണ് എനിക്കിതിൻ്റെ ക്യാരക്ടറിനെ പറ്റി പറയാനുള്ളത്. ആൻഡ് ഇനി ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ ബ്രേക്സ് എന്ന് പറയുന്നത് ടിപ്പിക്കൽ റോയൽ എൻഫീൽഡ് ബ്രേക്സ് ആണ്. ഒന്ന് യൂസ്ഡ് ആവണം, അതായത് ഒരു സ്പോഞ്ചി ബ്രേക്കായിട്ട് ഫീൽ ചെയ്യുന്നില്ല. എല്ലാ റോയൽ എൻഫീൽഡിലും കാണുന്ന പോലത്തെ ഒരു സ്പോഞ്ചി ടൈപ്പ് ബ്രേക്ക് അല്ല, കുറച്ചുകൂടി ഒന്ന് പ്രോഗ്രസീവായിട്ട് തന്നെയാണ് ബ്രേക്ക് പുള്ളി ചെയ്യുന്നത്. പക്ഷേ എന്താ പറയുക, അത്രയും ഷാർപ്പാണോന്ന് ചോദിച്ചാൽ അല്ല, കുറച്ച് ഹെവി ആയിട്ടുള്ളൊരു ബൈക്ക് ആയതുകൊണ്ട് തന്നെ ആ ഒരു ബ്രേക്ക് പിടിച്ച് ഒന്ന് നിർത്തേണ്ട ഒരു സംഭവമുണ്ട്. അങ്ങനെ തന്നെയാണ് ഇരിക്കുന്നത്. സസ്പെൻഷൻ എന്ന് പറയുന്നത് ഷോവയാണ്. നമ്മുടെ ഹിമാലയനിലിരിക്കുന്ന സെയിം സസ്പെൻഷൻ അല്ല, അങ്ങനെ തെറ്റിദ്ധരിക്കരുത്. ഹിമാലയൻ്റെ സസ്പെൻഷനാണോ ഇതിൻ്റെ സസ്പെൻഷനാണോ കിടിലം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫോർ the comfort definitely ഹിമാലയനാണ്, അതിൽ വേറെ തർക്കമൊന്നുമില്ല.
ഇതിന് അത് അങ്ങനത്തെ ഒരു സസ്പെൻഷൻ്റെ ആവശ്യമില്ല, അതാണ് വേറൊരു കാര്യം. ഇതിൻ്റെ കാര്യത്തിൽ ഒരു ഹാഫ് കംഫർട്ട് ഹാഫ് എന്താ പറയുക ഒരു പെർഫോമൻസ് ഓറിയൻറ്റഡ് എന്ന് പറയുന്ന ഒരു ലെവലിലേക്കാണ്. പിന്നെ ഇതൊരു റോയൽ എൻഫീൽഡാണ് എന്നുള്ളത് നമുക്ക് ആ ഒരു ചെറിയൊരു ഹെവിനെസ് നമ്മൾ ഓടിക്കുന്ന സമയത്തുണ്ട്, അതും നമുക്ക് ഫീൽ ചെയ്യും. പ്ലസ് ഇതിൻ്റെ ആ ഒരു മെറ്റൽ പ്രസൻസ് എന്ന് പറയുന്നത് എല്ലാ ഹിമാലയസോ സോറി എല്ലാ റോയൽ എൻഫീൽഡ് പോലെ തന്നെയുണ്ട്. നമ്മൾ എല്ലായിടത്തും മെറ്റൽ പ്രസൻസ് തന്നെയാണ്, ടാങ്ക് ആയിരുന്നാലും എല്ലാം മെറ്റലാണ്. സോ ഇതൊക്കെ കൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഹിമാലയനിൽ ഇരിക്കുന്നതിനെക്കാട്ടിയും ഈ ഒരു എഞ്ചിനൊരു ഫ്രീഡം കിട്ടുന്നത് I feel ഈ ഒരു ഗൊറില്ലയിൽ ഇരിക്കുമ്പോൾ തന്നെയാണ്. എഗെയിൻ ഞാൻ പറയുന്നത് ഹിമാലയനെ കുറിച്ച് പറയുന്നില്ല, അത് ഈ ഒരു എഞ്ചിൻ്റെ ഫൺ ആസ്വദിക്കണം എന്നുണ്ടെങ്കിൽ I feel നിങ്ങൾ ഗൊറില്ല തന്നെ എടുക്കണം. നിങ്ങൾക്ക് ഹിമാലയനാണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഇതുപോലൊരു ഹൈവേയിലൊക്കെ ക്രൂസ് ചെയ്യുക, ട്രിപ്പ് ചെയ്യുക എന്നൊക്കെ ഉള്ളപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ടോർക്ക്, ഈ ഒരു എഞ്ചിൻ്റെ ടോർക്ക് മാരകമായിട്ടുള്ള ടോർക്കാണ്. 40-40 ആ ഒരു റേഞ്ചിലാണ് കിടക്കുന്നത്. 40 bhp 40 Newton metre torque ആ ഒരു റേഞ്ചിലാണ് കിടക്കുന്നത് ഏകദേശം. പിന്നെ വളരെ വിചിത്രമായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് ഇതിൻ്റെ സ്പ്രോക്കറ്റിങ്ങിൽ ചേഞ്ച് വരുത്തിയിട്ടുണ്ട്, ട്യൂണിങ്ങിൽ ചേഞ്ച് വരുത്തിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇനിഷ്യൽ കുറച്ചുകൂടി അവർ കൂട്ടിയിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഞാൻ ആദ്യം കാണിച്ചു തന്ന ആ ഒരു RPMൻ്റെ ആ ഒരു ഫ്ലക്ച്വേഷൻസ്, ആ ഒരു ഇനിഷ്യൽ സ്റ്റേജിലെ ഫ്ലക്ച്വേഷൻസ് എല്ലാം കൂടി ആകുമ്പോഴേക്കും ഇനിഷ്യൽ ഭയങ്കര ആക്റ്റീവാണ് ബൈക്കിൻ്റെ, മിഡ് റേഞ്ച് ഭീകര ആക്റ്റീവാണ്. ടോപ്പിൻ്റെ ഞാൻ ഒരുപാട് പറയുന്നില്ല, കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഇങ്ങനൊരു ബൈക്കിൽ ഒരു റോഡ്സ്റ്റർ ടൈപ്പ് ബൈക്കാണ്, അതുകൊണ്ട് തന്നെ ഇതിനൊരു ടോപ്പ് എൻഡ് എന്ന് പറയുന്ന ഒരു ഫാക്ടർ ഇല്ല, അത് നോക്കേണ്ട കാര്യമൊന്നുമില്ല. ടോപ്പ് എൻഡ് നോക്കിയെടുക്കാനാണെങ്കിൽ നിങ്ങൾക്ക് വേറെ ബൈക്ക് എടുക്കാം, അതിന് നിങ്ങൾ ഈ ബൈക്ക് എടുക്കേണ്ട കാര്യമില്ല. അപ്പം എന്തായിരുന്നാലും ഈ ഒരു ബൈക്കിൻ്റെ പർപ്പസിന് പെർഫെക്റ്റ് ആയിട്ടുള്ള റേഞ്ചിലേക്ക് നോക്കുന്ന സമയത്ത് ഡെഫിനറ്റ്ലി ഇതിൻ്റെ RPM റേഞ്ചിലെല്ലാം ആവശ്യത്തിലധികം പവറുണ്ട്. ഇതിൻ്റെ സ്പ്രോക്കറ്റിങ് അവർ റീ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഹിമാലയനെക്കാട്ടിയും ഒരു 2 സ്പ്രോക്കറ്റ് പിന്ന് കുറവാണ് ഇതിന്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് ശരിക്കും ടോപ്പ് എൻഡ് കൂടുകയാണ് ചെയ്യേണ്ടത്. പക്ഷേ എന്നിട്ട് ഇനിഷ്യൽ ഒന്ന് ലോ ആവുകയാണ് ചെയ്യേണ്ടത്. പക്ഷേ ഇതിൻ്റെ ഇനിഷ്യൽ കിടിലമാണ്. ഇത് ഹിമാലയനെക്കാട്ടിയും എനിക്ക് തോന്നുന്നു ഇനിഷ്യൽ ബെറ്റർ ആണ് ഇതിൻ്റെ കാര്യത്തിൽ, ഇനിഷ്യൽ പുള്ളിങ് ബെറ്റർ ആണ് ഇതിൻ്റെ കാര്യത്തിൽ. എനിക്ക് തോന്നുന്നു ഞാൻ ആ പറഞ്ഞ ആ ഒരു അറേഞ്ച്മെൻറ്റും കാര്യങ്ങളോ കൊണ്ട് തന്നെ ആയിരിക്കും ഇതിൻ്റെ ഒരു പുള്ളിങ് എന്ന് പറഞ്ഞൊരു സംഭവം ഇനിഷ്യലി തന്നെ നല്ല ആക്റ്റീവായിട്ട് കിടക്കുന്നത്. അപ്പം അതാണ് ഇതിൽ മറ്റൊരു വിചിത്രമായിട്ടുള്ളൊരു കാര്യമായിട്ട് എനിക്ക് പറയാനുള്ളത്. പിന്നെ സീറ്റിംഗ് പോസ്ചർ ആയിരുന്നാലും ഒരുപാട് കമ്മിറ്റഡ് അല്ല, നിങ്ങൾക്ക് വളരെ കമാൻഡിങ് ആയിട്ടിരിക്കാൻ പറ്റും, ഇങ്ങനെ ബാക്കിലോട്ടും ഇരിക്കാൻ പറ്റും, നിങ്ങൾക്ക് അത്യാവശ്യം ഫ്രണ്ടിലോട്ട് സ്പോട്ടി ആയിട്ടും ഇരിക്കാൻ പറ്റും. പിന്നെ നിങ്ങളുടെ കാലുകളും അത്യാവശ്യം സ്പോട്ടി ആയിട്ടാണ് ഇരിക്കുന്നത്, ഒരുപാട് റിലാക്സ്ഡ് ആയിട്ടുള്ളൊരു മോഡിലല്ല ഇരിക്കുന്നത്, കുറച്ചൊന്ന് സ്പോട്ടി ആയിട്ടാണ് ഇരിക്കുന്നത് ആ ഒരു റൈഡേഴ്സ് ട്രയാങ്കിൾ എന്ന് പറയുന്നത്. ഈവൻ നിങ്ങൾക്ക് ഹൈറ്റ് കുറവാണ് എന്നുണ്ടെങ്കിൽ പോലും ഇത് സീറ്റ് ഹൈറ്റ് കുറഞ്ഞൊരു ബൈക്കാണ്. ഹെവിനെസ് നിങ്ങൾ ഓൺ പേപ്പർ നോക്കിക്കൊണ്ട് ഒരിക്കലും നിങ്ങൾ പേടിക്കേണ്ട കാര്യമില്ല. ഈസി ആയിട്ട് ഈ ബൈക്കിനെ അങ്ങോട്ടും ഇങ്ങോട്ടും മെന്യൂർ ചെയ്യാൻ പറ്റും, അത് ഞാൻ ഗ്യാരണ്ടി. കാരണം എനിക്ക് പറ്റുന്നുണ്ട്, ഞാൻ ഒരുപാട് ഹൈറ്റും വെയിറ്റും ഉള്ള ഒരാളല്ല, ബട്ട് സ്റ്റിൽ എനിക്ക് ഈ ബൈക്ക് ഇങ്ങനെ കളിക്കാൻ പറ്റുന്നുണ്ട്. ഇതിന് 160 ആണ് ബാക്ക് ടയർ, 120 ആണ് ഫ്രണ്ട് ടയർ, വളരെ ബിഗർ സൈസ് ടയേഴ്സ് ആണ്. സ്റ്റിൽ ബൈക്ക് ഒരു രക്ഷയില്ല. അപ്പം നിങ്ങൾക്ക് എങ്ങനെ വേണോ ഈ ബൈക്കിലേക്ക് ചൂസ് ചെയ്യാം. ഞാൻ പറയുന്നത് നിങ്ങളൊരു റോയൽ എൻഫീൽഡ് ഫാൻ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു റോയൽ എൻഫീൽഡിൻ്റെ ക്യാരക്ടർ കണ്ടിട്ടാണ് നിങ്ങൾ റോയൽ എൻഫീൽഡിൻ്റെ ഫാൻ ആയെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾ ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ക്യാരക്ടർ ആവാനുള്ള ചാൻസ് കുറവാണ്. കാരണം ഇതിനൊരു എന്താ പറയുക ഒരു ഫൺ എലമെൻ്റ് ഉണ്ട്. സോ നിങ്ങൾക്ക് അത് ഓടിച്ച് നോക്കി തന്നെ നിങ്ങൾ തീരുമാനിക്കുക. ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് മാത്രമേ ഇങ്ങനൊരു ബൈക്കിലേക്ക് നോക്കാൻ പാടുള്ളൂ. അപ്പോൾ അതാണ് ഇതിൻ്റെ ഒരു കാര്യം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു ക്യാരക്ടർ വൈസ് ഇതിൻ്റെ ഒരു റിവ്യൂ എന്ന് പറയുന്നത്. പിന്നെ ഞാൻ ഓൾവേസ് ഒരുപാട് സ്പെക്കിലേക്ക് പോയിട്ടില്ല. ബൈക്കിൻ്റെ ഒരു ക്യാരക്ടർ നിങ്ങളടുത്ത് പറയണമെന്നുണ്ടായിരുന്നു. Once again Empire Motors Kazhakkoottam, thank you so much. അവരുടെ ബുക്കിങ്ങിനും ടെസ്റ്റ് ഡ്രൈവിനുമായിട്ടുള്ള നമ്പർ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് റോയൽ എൻഫീൽഡിൻ്റെ ഏതൊരു ബൈക്കിൻ്റെയും സ്റ്റോക്ക് കിട്ടണമെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ ഇതുപോലെ ടെസ്റ്റ് ഡ്രൈവ് കിട്ടണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് അവരെ സമീപിക്കാം. അവരുടെ നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് കോൾ ചെയ്യാവുന്നതാണ്. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ അടുത്തൊരു ബൈക്കുമായിട്ട് അല്ലെങ്കിൽ അടുത്തൊരു ബൈക്കിൻ്റെ കാര്യങ്ങളുമായിട്ട് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ signing off from this channel traction 4. Bye.